ജലജീവൻ മിഷൻ പദ്ധതി ലക്ഷ്യം കൈവരിക്കാത്തതായും കേന്ദ്ര ഫണ്ട് ലാപ്സായതുമൂലം പദ്ധതി താളം തെറ്റിയതായും പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായി നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ Anoop Jacob, Anwar Sadath, P K Basheer, Mons Joseph, Mani C Kappan, Shrimati K K Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്.
പി ഡബ്ല്യു ഡി റോഡുകളുടെ അവസ്ഥയും സമാനമാണ് സമാനമാണ്. പി ഡബ്ല്യു റോഡിൽ പിന്നെ ഫണ്ട് വെച്ചാൽ മാത്രമേ അത് എക്സ്കവേറ്റ് ചെയ്യാനുള്ള അനുമതി കൊടുക്കുകയുള്ളൂ. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഫണ്ട് അനുവദിച്ച അല്ലെങ്കിൽ പൂർണ്ണമായും റെസ്റ്റോറേഷൻ എമൗണ്ട് കെട്ടിവെച്ച റോഡുകൾ പോലും നവീകരിച്ചിട്ടില്ല. ആലുവ മൂന്നാർ റോഡ് പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. പ്രധാനപ്പെട്ട റോഡുകളാണ് ആലുവ പെരുമ്പാവൂർ റോഡ്. ഇതടക്കമുള്ള റോഡുകൾ തകർന്നു കിടക്കുകയാണ്.
ഞാൻ സാറേ, ആലുവ പെരുമ്പാവൂർ റോഡിന്റെ സാറ് ഇടപെട്ട്, ഞാൻ പറഞ്ഞപ്പോൾ പലതവണ ഇടപെട്ടു, ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുകയൊക്കെ ചെയ്തു സാർ. അത് ഇതുവരെ പി ഡബ്ല്യു ഡിക്ക് ആ റോഡ് കൈമാറാൻ സാധിച്ചിട്ടില്ല.
Yes
water authority ഇപ്പോഴും വാട്ടർ അതോറിറ്റി കയ്യിൽ. അതാണ് കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി ബോർഡ് വെച്ചിട്ടുള്ള സാഹചര്യമുണ്ട് സാർ. ആ റോ- റോഡ് സഞ്ചാരയോഗ്യമല്ല, കുണ്ടും കുഴിയുന്ന വലിയ കുളമായി കിടക്കണം സാർ.
yes yes Minister, please, please.
sir, അതുകൊണ്ട് അങ്ങ് ഇടപെട്ട് അങ്ങ് ഇടപെട്ടു, പക്ഷെ അതിന്റെ റിസൾട്ട് ഇല്ല. ഞങ്ങളെ ജനങ്ങൾ പഴിചാരുന്നു, ഗവൺമെന്റിനെ പഴിചാരുന്നുണ്ട്. അപ്പൊ അത് സ- ഇടപെടണം സാർ. അത് എത്രയും വേഗം നടപ്പിലാ.
Yes yes Minister, please, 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 please.
അത് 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 പറഞ്ഞല്ലോ, അത് നമുക്ക് എന്തായാലും പ്രത്യേകമായി പരിശോധിക്കാം.
Yes.
അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നതിനെ ഗവൺമെന്റ് ഇത് കാണാതിരിക്കുവോ?
പിന്നെ റോഡുകളുടെ കാര്യം, റോഡുകൾ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ സമ്മതിച്ചു, ഇനി അൻപത്തയ്യായിരം കിലോമീറ്റർ റോഡ് നന്നാക്കാൻ കിടക്കുക. ഇപ്പോ അൻവർ സാദത്തിന്റെ കാര്യം പറഞ്ഞ അദ്ദേഹം നിരന്തരം മീറ്റിംഗാ, എട്ട് മാസമായിട്ട് മീറ്റിംഗ് മാത്രമേ ഉള്ളൂ, നോ ഔട്ട്കം, ഒന്നുമില്ല. ഇപ്പോ നിങ്ങൾ വാട്ടർ അതോറിറ്റി, അത് മന്ത്രി വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയിട്ടാണല്ലോ പറയണത്, ഒരു നിർദ്ദേശം വെച്ചു, ഗംഭീര നിർദ്ദേശം. എന്താ? പഞ്ചായത്തുകൾ, ലോക്കൽ ബോഡികൾ അവരുടെ പ്ലാൻ ഫണ്ട് കൊണ്ട് ഇതങ്ങ് ചെയ്യുക, എന്നിട്ട് പിന്നെ റീഇംബേഴ്സ് ചെയ്യാം. ഇവിടെ L S C D ministry ഇല്ല. എന്നിട്ട് പറയാണ് ഏത് പ്ലാൻ ഫണ്ട്? കഴിഞ്ഞ വർഷം ഒന്നാം ഗഡുവാ കൊടുത്തത്, രണ്ടാം ഗഡു മൂന്നാം ഗഡു കൊടുത്തിട്ടില്ല. ആ പ്ലാൻ ഫണ്ട് വെച്ചിട്ടാണോ പഞ്ചായത്തിന് യാ- അവരുടെ പദ്ധതി ആ, നടപ്പാക്കാനുള്ള പൈസ ഇല്ല, ഒരു ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല. അപ്പോഴാണ് ജലജീവൻ മിഷന് വേണ്ടി കുത്തിപ്പൊളിച്ചിരിക്കുന്ന റോഡ് പഞ്ചായത്ത് ആദ്യം ചെയ്യും, പിന്നെ റീഇംബേഴ്സ്. അപ്പൊ അത് ഞാൻ പറയുന്നത് അത് പ്രായോഗികമല്ല. റോഡുകൾ മുഴുവൻ നാശമായി കിടക്കുകയാണ്.